വേദിയിൽ ഗാനം ആലപിച്ചുകൊണ്ടിരിക്കെ ഗായകൻ കുഴഞ്ഞു വീണ് മരിച്ചു. അപ്രതീക്ഷിത വേർപാടിൽ മനംനൊന്ത് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. പ്രമുഖ അമേരിക്കൻ റാപ്പ് ഗായകൻ ഫാറ്റ്മാൻ സ്കൂപ്പാണ് അന്തരിച്ചത്. 53 വയസ്സായിരുന്നു. Be Faithful, It Takes Scoop എന്നീ ഗാനങ്ങളിലൂടെ ആരാധകരെ സ്വന്തമാക്കിയ കലാകാരനാണ് ഫാറ്റ്മാൻ സ്കൂപ്പ്. ഓഗസ്റ്റ് 30-ാം തീയതിയാണ് സംഭവം. വേദിയിൽ വെച്ച് കുഴഞ്ഞു വീണ ഫാറ്റ്മാൻ സ്കൂപ്പിനെ ഉടൻ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കുവാനായില്ല. പ്രണാമം അർപ്പിച്ച് നിരവധി ആരാധകരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. അമേരിക്കൻ സംഗീത ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ഗായകന് 53 വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.